നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് നാട്ടിലേക്ക് ഫ്രീ ആയിട്ട് വീഡിയോ കോൾ ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ യു എ ഇയിലുള്ള പ്രവാസികൾക്കൊക്കെ വി പി എന്നിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് കോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറോ ഇമെയിൽ I deo അങ്ങനെയുള്ള വെരിഫിക്കേഷൻ ഒന്നും തന്നെ ചോദിക്കുന്നില്ല. നമുക്ക് സെക്യൂറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എന്തായാലും നമ്മളെങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഒരുപാട് പ്രവാസികൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരമാവധി ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ കൂടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഈ ഒരു ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം നമ്മൾ ആരെയാണ് വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് നമ്മൾ ആദ്യം സെൻഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഈ കാണുന്ന ചാറ്റ് എന്ന ഭാഗത്തേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആഡ് ഫ്രണ്ട് എന്ന് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിവിടുന്ന് ഒരു ഇൻവൈറ്റ് ലിങ്ക് ആർക്കാണ് നമ്മൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക. ഇതിലൂടെ നമുക്ക് വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് മെസ്സേജിങ് എല്ലാ പ്ലാറ്റ്ഫോമിലൂടെയും നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് അവരുമായിട്ട് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മളുടെ ഇൻവൈറ്റ് റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർ ഈ ഭാഗത്തായിട്ടാണ് കാണാൻ പറ്റുക. അവർ പ്രൊഫൈൽ ഫോട്ടോ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊഫൈൽ കാണാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു കോൾ ചെയ്യാൻ പോവാണ്. എൻ്റെ യു എയിലുള്ള ഒരു സുഹൃത്തിനെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവരുമായിട്ട് കോൾ ചെയ്ത് എങ്ങനെയാണ് ഇതിൻ്റെ എങ്ങനെയാണിത് കോൾ ചെയ്യാൻ പറ്റുക എന്നൊക്കെ നമ്മൾ നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിത് വാട്സാപ്പിനെ പോലെ തന്നെ ഒരു യൂസർ ഇൻ്റർഫേസ് ആയി കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ചാറ്റ് ചെയ്യാം, ഫോട്ടോസ് അയക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ നമുക്കിവിടെ വീഡിയോ കോളും അതേപോലെ വോയിസ് കോളും വിളിക്കാനുള്ള രണ്ട് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ കോളാണ് ചെയ്യാൻ പോകുന്നത്. ഹലോ എടാ, എങ്ങനെയുണ്ട്? തിരക്കാ?
പറയ്.
എങ്ങനെയുണ്ട്? ക്ലാരിറ്റി ഉണ്ടോ? ഹലോ, എങ്ങനെ തിരക്കാ?
എന്ത് കേൾക്കുന്നില്ലല്ല
തിരക്കില്ലാന്ന് വെച്ച്.
കുറച്ച്.
ഓക്കെ, അപ്പോൾ ഞാനിത് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചേ. നീ വി പി എൻ ഒന്നും യൂസ് ആക്കണ്ടല്ലേ കോൾ എടുത്തേ?
ആ,
ആ ഓക്കേടാ. അതെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമ്മളെ വ്യൂവേഴ്സിനെല്ലാം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വി പി എൻ യൂസ് ചെയ്യാണ്ട് യു എയിലൊക്കെ കോൾ ചെയ്യാൻ പറ്റിയത്. ഓ ഓ ആ നല്ല ക്ലിയർ അല്ലേ?
അങ്ങനെയാണോ? ആ, നല്ല ക്ലിയർ ഉണ്ട്.
ആ
നന്നായി കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ശബ്ദം ഇടക്കിടക്ക് ചെറിയൊരു കട്ട് പോലെ, ചില സമയത്ത് മാത്രം.
ആ, അത് ഞാൻ ഹെഡ്ഫോൺ വെക്കാത്തതുകൊണ്ട്, ഞാൻ കുറച്ച് ഡിസ്റ്റൻസിലാണ്, ഞാൻ ക്യാമറേൻ്റെ ബാക്കിലൊന്നുമുണ്ട്, ഫോൺ കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട്.
ആ
ആ, അപ്പോൾ ഓക്കേടാ, thanks. ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് വിളിക്കാം.
ഓ welcome welcome okay okay.
അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുക. വി പി എൻ ഒന്നും യൂസ് ചെയ്യാണ്ട് യു എയിലുള്ള എൻ്റെ ഒരു കൂട്ടുകാരനെയാണ് ഇപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവിടെ നല്ല ക്ലാരിറ്റിയിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്നായിട്ട് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇൻവൈറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ആരും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, tech world Malayalam page support ചെയ്യുക. അതേപോലെ എൻ്റെ പുതിയ ജുനു ടെക് ബ്ലോഗർ എന്ന പേജ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ മറ്റൊരു നല്ലൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching my video. See you next time, next video.